തെരുവുനായ ആക്രമണങ്ങൾ അതിരൂക്ഷമായ സാഹചര്യത്തിൽ ജനരക്ഷയ്ക്കായി വിമോചന സമരത്തിന് തുടക്കം കുറിച്ചു. ജനസേവ തെരുവുനായ വിമുക്ത കേരള സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ എറണാകുളം വഞ്ചി സ്ക്വയറിൽ വെച്ച് സംഘടിപ്പിച്ച സമര പ്രഖ്യാപനം ജസ്റ്റിസ് പി കെ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. തെരുവുനായ ആക്രമണം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രശ്നപരിഹാരത്തിന് നിയമനിർമ്മാണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പൂർണ്ണമായിട്ടുള്ള വിമോചനമാണ്. ആ വിമോചനം ലഭിക്കണമെങ്കിൽ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന തെരുവ് നായ്ക്കളെ പൂർണ്ണമായിട്ടും അവിടെ നിന്ന് നീക്കിയേ പറ്റൂ എന്നുള്ളതാണ് ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഏകദേശം മുപ്പത് മുപ്പത്തിയേഴ് ലക്ഷം ആളുകളെ തെരുവുനായ കടിച്ചു, അമ്പത്തിനാല് മരണം ഉണ്ടായി എന്ന് സ്ഥിതി വിവര കണക്കുകൾ നമ്മൾ കാണിക്കുന്നു. ഇന്നത്തെ പത്രത്തിൽ ഞാൻ കണ്ടത് ബ്രഹ്മപുരത്ത് മുപ്പത് കൂടുകൾ ഉണ്ടാക്കി ആ കൂട്ടിലേക്ക് നായ്ക്കളെ കയറ്റി അവരെ വന്ധ്യീകരിച്ച് കാട്ടിൽ പോയി വിടുക എന്നുള്ളൊരു പരിപാടിയാണ് ഞാൻ ഇന്നത്തെ പത്രത്തിൽ ഗവൺമെൻറ്റിൻ്റെ തലയിലുള്ളത് എന്ന് മനസ്സിലാക്കി. ഈ നായ്ക്കളൊക്കെ വാസ്തവത്തിൽ പിന്നെ തിരിച്ച് വരും വരും എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. ഇതല്ല നമുക്ക് ആവശ്യം, ശാശ്വതമായ പരിഹാരമാണ്. ഒരു കാര്യം കൂടി നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ചില രാജ്യങ്ങളിൽ നായ്കൾ നായ്ക്കളെ ചില രാജ്യങ്ങളിൽ ചില രാജ്യങ്ങളിൽ നായ്ക്കളെ ഭക്ഷിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് അയച്ചു കൊടുക്കുക.
വിവിധ മനുഷ്യാവകാശ, സാമൂഹ്യ, കലാ, കായിക, സാംസ്കാരിക, പി ടി എ സംഘടനകളും റെസിഡൻഷ്യൽ അസോസിയേഷനുകളുടെയും സഹകരണത്തോടെയാണ് സമര പ്രഖ്യാപനം നടത്തിയത്. ജനസേവ തെരുവുനായ വിമുക്ത കേരള സംഘം ചെയർമാൻ ജോസ് മാവേലി അധ്യക്ഷത വഹിച്ചു. C B S E school management സംഘടനകളുടെ chairman advocate T P M Ibrahim Khan ആമുഖ പ്രഭാഷണവും എറണാകുളം പ്രസ് ക്ലബ്ബ് സെക്രട്ടറി ഷജിൽ കുമാർ മുഖ്യ പ്രഭാഷണവും ജനസേവ ശിശുഭവൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചാർലി പോൾ വിഷയാവതരണവും നടത്തി.
അംഗീകരിക്കാൻ ഈ നാട് ഭരിക്കുന്ന ഗവൺമെന്റ് ഇന്നും തയ്യാറാകുന്നില്ല എന്നുള്ളത് ദുഃഖകരമാണ്. ഇതുപോലെ ധാരാളം മൗലികാവകാശങ്ങൾക്ക് വേണ്ടി കോടതികളിലും സുപ്രീം കോടതി വരെ വാദിക്കാൻ സാഹചര്യം ഉണ്ടായപ്പോഴൊക്കെ ഇതുപോലുള്ള സ്വാ മനുഷ്യ സ്വാതന്ത്ര്യത്തെ വേണ്ട വിധം അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി ജുഡീഷ്യറി മനസ്സിലാക്കാത്തതിൽ ദുഃഖമുണ്ട്. അതുകൊണ്ട് ഈ അവസരത്തിൽ നാം തുടങ്ങി വെച്ചിരിക്കുന്ന ഈ സമരം ഒരു വിമോചന സമരമല്ല, ഒന്നിൽ നിന്ന് വിമോചനമല്ല, നമ്മുടെ മൗലികാവകാശമാണ്, ജീവിക്കാനുള്ള മൗലികാവകാശമാണ്. പേടിക്കാതെ തെരുവിലൂടെ നടന്നു പോകാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടാകണം. അതിനുവേണ്ടിയുള്ള ഈ തുടക്കം കുറിച്ച ജോസ് മാവേലിയെയും സംഘത്തെയും ഒക്കെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കും.
സിനിമാ താരം കൊച്ചു പ്രദീപ് ചടങ്ങിൽ പങ്കെടുത്തു. സമരവേദിയിൽ തെരുവുനായ വിമുക്ത സന്ദേശവുമായി വടുതല സാരംഗി ഡാൻസ് ഗ്രൂപ്പിന്റെ കൈകൊട്ടിക്കളിയും തെരുവ് നാടകവും നടന്നു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.